മരണത്തെ പോലും കീഴടക്കാൻ ശ്രമിച്ച മനുഷ്യന്റെ കഴിവിന്റെ ഉദാത്ത സ്മാരകം. ആഫ്രിക്കയുടെ ഹൃദയഭാഗത്ത് കാലങ്ങളെ മറികടന്ന് ഇന്നും അഭിമാനത്തോടെ നിൽക്കുന്ന അദ്ഭുത കെട്ടിടങ്ങൾ, പിരമിഡുകൾ. എങ്ങനെ മനുഷ്യൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ അതിസാഹസിക സൃഷ്ടികൾ നിർമ്മിച്ചു? ആരാണ് പിരമിഡുകൾ പണിതത്? മനുഷ്യരോ അല്ലെങ്കിൽ പരലോക ജീവികളോ? ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. വർഷങ്ങൾക്ക് മുൻപ് മരുഭൂമിയുടെ നടുവിൽ നീണ്ടനിറമുള്ള മണലുകളുടെ ഇടയിൽ ഉയർത്തെഴുന്നേറ്റത് മഹാനായ പിരമിഡുകളാണ്. ഇന്നും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഈ കെട്ടിടങ്ങൾ എങ്ങനെയാണ് പണിതതെന്നും ആരാണ് പണിതതെന്നും ആളുകൾ ഇന്നും ആലോചിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരാണ് പിരമിഡുകൾ പണിതത്? പിരമിഡുകൾ പണിതത് അടിമകളല്ല. വലിയൊരു തെറ്റായ ധാരണയാണ് അത്. ഇപ്പോഴത്തെ ഗവേഷണങ്ങൾ പ്രകാരം ശക്തിയുള്ള, പരിശീലനം നേടിയ നിർമ്മാണ തൊഴിലാളികളാണ് ഇവ പണിതത്. അവർക്ക് വേതനം ലഭിച്ചിരുന്നതും ഭക്ഷണം, താമസം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നതുമാണ് തെളിവുകൾ പറയുന്നത്. യഥാർത്ഥത്തിൽ പിരമിഡുകളുടെ ആശയവും ലക്ഷ്യവും. ഈജിപ്ഷ്യൻ രാജാക്കന്മാർ ഫെറോ ഹീറോകളെ മരിച്ചതിനു ശേഷവും അതിശയത്തോടെ ഓർക്കാനും പൂജിക്കാനുമായിരുന്നു പിരമിഡുകളുടെ ലക്ഷ്യം. പിരമിഡ് ഉണ്ടാക്കിയത് ഫറവോയുടെ ശവശരീരം സംരക്ഷിക്കാൻ മാത്രമല്ല, തന്റെ ആത്മാവിന് സ്വർഗത്തിലേക്ക് പോകാനുള്ള മാർഗം ഒരുക്കാനുമായിരുന്നു. ഗിസയിൽ സ്ഥിതി ചെയ്യുന്ന ഫറവോയുടെ പിരമിഡ് ലോകത്തിലെ ഏഴ് പ്രാചീന അത്ഭുതങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ഒരേയൊരു അത്ഭുതമാണ്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ പിരമിഡ് പണിയാൻ രണ്ട് ദശാംശം മൂന്ന് മില്യൺ കല്ലു ഘടകങ്ങൾ ഉപയോഗിച്ചു. ഓരോ കല്ലും ഏകദേശം രണ്ട് മുതൽ പതിനഞ്ച് വരെ ടണ്ണ് വരെ ഭാരമുള്ളതാണ്. എങ്ങനെയാണ് ഇവർ ഇത് പണിതത്? വിലങ്ങുകളും സ്ലോപ്പുകളും ഉപയോഗിച്ച് വലിയ കല്ലുകൾ മുകളിലേക്ക് കയറ്റിയെന്നാണ് കരുതുന്നത്. അതിനായി വലിയ തൊഴിൽസേനയും ശാസ്ത്രീയമായ കണക്കുകൂട്ടലുകളും അവർക്കുണ്ടായിരുന്നു. വലിയൊരു ക്രമവ്യവസ്ഥയിലായിരുന്നു ഈ നിർമ്മാണം. മനസ്സിൽ ചോദ്യങ്ങളായി കിടക്കുന്ന ഓരോ കല്ലും. പിറവി മുതൽ ഇന്നുവരെ ഈജിപ്തിലെ പിരമിഡുകൾ മനുഷ്യനെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സാങ്കേതിക വിദ്യയും ഇല്ലാത്ത കാലത്ത് ആ വലിയ കല്ലുകൾ ഉയർത്തിയത് എങ്ങനെ? അത് ശരിക്കും മനുഷ്യരാണോ പണിതത്? ഇത് ഫെറോയുടെ ശവമന്ദിരമോ അതോ മറ്റൊരാളുടെ സിഗ്നലിംഗ് ടവറോ? കുഴിയെടുത്തപ്പോൾ കിട്ടിയ അന്യഗ്രഹ ജീവികളുടെ രൂപമുള്ള പാഴ്വസ്തുക്കൾ എന്താണ് പറയുന്നത്? അവിടെ ഏലിയൻസിന്റെ സാന്നിധ്യമുണ്ടോ? ഇതുവരെ കണ്ടെത്താത്ത ഒരു രഹസ്യ അറയാണ് പിരമിഡിന്റെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്. പിരമിഡുകൾ സ്വർഗത്തേക്കുള്ള പാതയോ അഥവാ അന്യഗ്രഹ ലോകങ്ങളിലേക്കുള്ള കമ്മ്യൂണിക്കേഷൻ ടവറോ? ഇത് നമ്മളെ പിന്നെയും ചിന്തിപ്പിക്കുന്നു. പിരമിഡുകളുടെ ഉള്ളിൽ ഒട്ടേറെ അത്ഭുതങ്ങളാണ് ഇപ്പോഴും കാത്തിരിക്കുന്നതെന്ന് വിസ്മയത്തോടെ പറയാം. അവയെക്കുറിച്ചുള്ള പുതിയ തെളിവുകൾ നിങ്ങൾക്കറിയാമോ? അവയുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ രഹസ്യം എന്തായിരിക്കുമെന്ന് ആണ് നിങ്ങൾ കരുതുന്നത്? കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. നിങ്ങൾ വിശ്വസിക്കുന്നത് മനുഷ്യരാണോ അതോ ഏലിയൻസ് ആണോ ഇതിന്റെ പിന്നിൽ എന്ന്? ഇതുപോലെയുള്ള രഹസ്യങ്ങളുടെ കഥകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.